നമസ്കാരം. Kaippakassery Govindhan Namboothiri. കന്നിമാസത്തിലെ നവരാത്രിക്കാലമൊക്കെ കഴിഞ്ഞു. നവരാത്രിക്കാലം വളരെ ഗംഭീരമായി എല്ലാവരും ആഘോഷിച്ചു. സ്വന്തം മക്കളെ വിശ്വാസമുള്ളവർ, അല്ല സ്വന്തം മക്കൾക്ക് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, സ്വന്തം കുട്ടികൾക്ക് നല്ലത് വരാൻ ആഗ്രഹിക്കുന്നവർ, എല്ലാ മാതാപിതാക്കളും കുട്ടികളും അമ്പലത്തിൽ പോവുക, നാമം ജപിക്കുക, പ്രാർത്ഥിക്കുക, എല്ലാം ചെയ്ത് പുസ്തകമൊക്കെ ചെയ്ത് ബുദ്ധിയുടെ കാരകനായി നിൽക്കുന്ന സരസ്വതിയുടെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു. അതുപോലെ തന്നെ കന്നിമാസത്തിൽ അതിപ്രാധാന്യമായൊരു ദിവസമാണ് കന്നിമാസത്തെ ആയില്യം. കന്നിമാസത്തിലെ ആയില്യം എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിലെ ജീവിക്കുന്ന സർവ്വചരാചരങ്ങൾക്കും അല്ലെങ്കിൽ ഭൂമിയുടെ കാവലാൾ എന്ന് പറയുന്ന ആരാണോ അതാണ് സർപ്പം. നമ്മൾ ഏത് ഭൂമി എടുത്താലും തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒമ്പത് ശതമാനം ഭൂമിയിൽ സർപ്പത്തിന്റെ ദൃഷ്ടിയോ സർപ്പബന്ധമോ ഇല്ലാത്ത ഭൂമികളില്ല. അതാണ് സർപ്പം ഭൂമിയുടെ കാവലാൾ തന്നെയാണ്. പണ്ടാരോ പറഞ്ഞ പോലെ സർപ്പം പ്രസാദിച്ചാൽ സർവം പ്രസാദിക്കും, സർപ്പം ശപിച്ചാൽ സർവം നശിക്കും എന്നാ പറയണത്. അങ്ങനെ സർപ്പത്തിന് അതിപ്രാധാന്യമുണ്ട് നമ്മുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും. നല്ല കുട്ടികളുണ്ടാവാനും നല്ല പരമ്പരയുണ്ടാവാനും നല്ല ആരോഗ്യം ഉണ്ടാവാനും നല്ല ബുദ്ധി ഉണ്ടാവാനും നല്ല ദാമ്പത്യജീവിതം ഉണ്ടാവാനും കുടുംബത്തെ സമാധാനം കിട്ടാനും കുടുംബത്തെ സന്തോഷം കിട്ടാനും മാറാവ്യാധികളിൽ നിന്ന് രക്ഷിക്കാനും നല്ല വിവാഹം നടക്കാനും നല്ല കുട്ടികളുണ്ടാകാനും എന്ന് വേണ്ട എന്തിനും സർപ്പപ്രീതി അത്യാവശ്യമാണ്. ആ സർപ്പത്തിന്റെ പ്രീതിയാണ് ഏറ്റവും സർപ്പത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം ഏതാന്ന് ചോദിച്ചാൽ ആ ദിവസമാണ് കന്നിമാസിലെ ആയില്യം. കന്നിമാസിലെ ആയില്യം എന്ന് പറഞ്ഞാൽ നാഗരാജാവിന്റെ പിറന്നാൾ ദിവസം എന്ന് തന്നെയാണ് പറയുന്നത്. അന്നേ ദിവസം സർപ്പക്ഷേത്രങ്ങളിൽ പോകുന്നതും സർപ്പത്തിന് വഴിപാട് കഴിക്കുന്നതും സർപ്പത്തെ പ്രാർത്ഥിക്കുന്നതും അതിഗംഭീരമാണ്. കരിക്ക് കൊണ്ട് പാ സർപ്പത്തിന് സമർപ്പിക്കുക, പാല് കൊണ്ട് സമർപ്പിക്കുക, മഞ്ഞൾപ്പൊടി സമർപ്പിക്കുക, കദളിപ്പഴം സമർപ്പിക്കുക, നീറുംപാലും കഴിക്കുക, സർപ്പബലി കഴിക്കുക, പാൽപ്പായസോമം കഴിക്കുക, സർപ്പത്തിന് പട്ടിയാർത്തുക എന്ന് വേണ്ട എന്ത് ചെയ്താൽ പോലും സർപ്പപ്പുറ്റ്, സർപ്പത്തിന്റെ പുറ്റും പാമ്പും മുട്ടയെല്ലാം കൂടെ കൂടി നാണയ സഹിതം സമർപ്പിക്കാം. അങ്ങനെ സർപ്പത്തിന് കഴിക്കാവുന്ന ഏത് വഴിപാട് കഴിച്ചാലും അതിന് ദൃഷ്ട അപ്പത്തല്ല സ്പോട്ടിൽ ഫലം കിട്ടുന്നൊരു ദിവസമാണ് കന്നിമാസിയായില്യം. കന്നിമാസിലായാലും അതേ പ്രാർത്ഥനയോടുകൂടി അതേ നാമജപത്തോടു കൂടി അതേ വിശ്വാസത്തോടു കൂടി നമ്മൾ ചെയ്താൽ നമുക്ക് കിട്ടാവുന്ന അതിഗംഭീരമായ അതിഗംഭീരമായി നിൽക്കുന്ന ഗുണങ്ങളാണ് കാണാൻ പോകുന്നത്. അപ്പം സർപ്പക്ഷേത്രങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വടക്കൻ ജില്ലയിൽ പാമ്പുമേക്കാടുണ്ട്, മധ്യ കേരളത്തിൽ ആമേടമംഗലം സർപ്പക്ഷേത്രമുണ്ട്, മണ്ണാറശാലയുണ്ട്, വെട്ടിക്കോടുണ്ട്. അങ്ങനെ സർപ്പത്തിന് മാത്രം പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളുണ്ട്.
അപ്പൊ ഇതൊക്കെ സർപ്പത്തിന് പ്രാധാന്യമുള്ള, ഇതൊക്കെ അതിഗംഭീരമാണ്, അതികേമാണ്. ഈ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിമുളച്ച ക്ഷേത്രങ്ങളല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ക്രിയാപദ്ധതികളും ക്രിയാംഗങ്ങളും പൂജകളും ഒക്കെ അതിഗംഭീരം തന്നെയാണ്. പ്രത്യക്ഷമാണ് ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ സർപ്പം. അപ്പൊ അങ്ങനെയുള്ള അന്നത്തെ ദിവസം മഹാക്ഷേത്രങ്ങളിൽ തൊഴുന്നതൊക്കെ അതിഗംഭീരമാണ്. ഇത് നമുക്ക് പറ്റിയില്ല എങ്കിൽ പോലും നമ്മുടെ തൊട്ടടുത്തുള്ള സർപ്പത്തിന്റെ അടുത്ത് പോവുക, സർപ്പത്തിനെ പ്രാർത്ഥിക്കുക. സർപ്പത്തിന് ഞാൻ ഈ മുൻ പറഞ്ഞ ഒക്കെ സാധനങ്ങളൊക്കെ സമർപ്പിക്കാം, കരിക്ക് സമർപ്പിക്കാം, പാല് കൊടുക്കാം, മഞ്ഞപ്പൊടി കൊടുക്കാം, സർപ്പപ്പുറ്റും നാണയം കൊടുക്കാം, സർപ്പപ്പാട്ട് നടത്താം, നീറുമ്പാലും കഴിക്കാം, ഇതൊക്കെ ചെയ്യാം. സർപ്പസൂക്തങ്ങൾ പുഷ്പാഞ്ജലി കഴിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുഴുവൻ സർപ്പത്തിനന്ന് ചെയ്യാവുന്ന തൊട്ടടുത്തുള്ള സർപ്പത്തിനാണെങ്കിലും. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ പരമ്പരയുടെയും ഉയർച്ചയ്ക്ക് വേണ്ടി നല്ല സന്താനങ്ങൾ ഉണ്ടാവാനും സന്താനങ്ങളുടെ സ്വഭാവം നല്ലാനും കുടുംബത്തെ മാറാവ്യാധികൾ അവസാനിക്കാനും കുടുംബത്ത് നന്മയുണ്ടാവാനും കുടുംബത്തെ ഐശ്വര്യം ഉണ്ടാവാനും കുടുംബത്തെ സുഖവും ശ്രേഷ്ഠതയും നല്ല ഉണ്ടാവാനും നല്ല ദാമ്പത്യജീവിതം ഉണ്ടാവാനും നമ്മൾ നന്നായി പ്രാർത്ഥിക്കാം. വളരെ ഗംഭീരമായി പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ അന്നത്തെ ദിവസം അനന്ത അനന്തായ നമ, വാസു വാസുകായ നമ, തക്ഷകായ നമ, അതുപോലെ തന്നെ മഹാപത്മായ നമ, ശംഖപാലായ നമ, അങ്ങനെയുള്ള നാമങ്ങളൊക്കെ ഉണ്ട്. അനന്തായ നമയൊക്കെ കൂടുതൽ ആൾക്കാർ ജപിക്കുന്നതാണ്. അങ്ങനെയുള്ള നാമജപാദികളൊക്കെ ഒരു നൂറ്റെട്ട് വീതം ജപിക്കാമെങ്കിൽ അതിഗംഭീരമാണ്. അതിഗംഭീരം ഞാൻ അതികേമാണ്. അപ്പൊ അങ്ങനെയുള്ള നാമജപാദികളും കൊണ്ട് സർപ്പപ്രീതി വരുത്തുക. കുടുംബത്ത് സർപ്പങ്ങളുണ്ട്, സർപ്പത്തെ അന്ന് പോയി തൊഴുക. അതുപോലെ മഞ്ഞളിൽ മുക്കിയ തിരിയുണ്ടെങ്കിൽ അത് സർപ്പത്തിന് പ്രീതിക്ക് വേണ്ടി വിളക്ക് വയ്ക്കുക. അപ്പൊ അങ്ങനെ ആ കന്നിമാസത്തിലായാലും നാഗരാജാവിന്റെ പിറന്നാൾ ദിവസം എന്ന് പറഞ്ഞാൽ കന്നിമാസത്തിലായാലും സർപ്പത്തങ്ങൾക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ദിവസമായതുകൊണ്ടും സർപ്പത്തിന് പ്രീതി കിട്ടാൻ ഏറ്റവും കേമായ ദിവസമായതുകൊണ്ടും ആ കന്നിമാസത്തിലായാലിന് പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് അന്ന് നാഗാരാധന നടത്തുകയും സർപ്പാരാധന നടത്തുകയും സർപ്പപ്രാർത്ഥനയും ചെയ്താൽ അത് പരമ്പരയുടെ നന്മയാണ്, കുടുംബത്തിന്റെ നന്മയാണ്. എന്താണോ നമ്മൾ നിരീക്കണേ, ഏത് സുഖമാണോ ആഗ്രഹിക്കണേ, ആ ആഗ്രഹത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും ഈ ഭൂലോകത്ത് സർപ്പത്തെ ഒഴിവാക്കിയ ഒരു ജീവിതം ഉണ്ടാകാൻ പറ്റില്ല. അത്രയ്ക്ക് ശക്തമാണ് സർപ്പം. അതുകൊണ്ട് തന്നെ ആ പ്രാധാന്യത്തോടു കൂടി സർപ്പത്തെ തൊഴുതു പ്രാർത്ഥിക്കുക, സർപ്പത്തിന്റെ അനുഗ്രഹത്തിന് പ്രാർത്ഥിക്കുക, നാമങ്ങൾ ജപിക്കുക. നമസ്കാരം. Govindhan Namboothiri.